ഹായ്, നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോ, വെഡിങ് വീഡിയോ എവിടെ, വെഡിങ് വീഡിയോ എവിടെയെന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ വെഡിങ് വീഡിയോ എടുക്കാൻ നമ്മൾ ഒരാൾക്കാണ് കൊടുത്തിരിക്കുന്നത്, വിഷ്ണു പോർക്കുളം.
വിഷാട്
പുള്ളിക്കാരനാണ് വെഡിങ് വീഡിയോ എടുത്തത്. പുള്ളിക്കാരൻ എനിക്ക് അതിൻ്റെ ഫുൾ വീഡിയോ തന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പം തിരിഞ്ഞും മറിഞ്ഞും വരും, ചിലപ്പം താലികെട്ട് കഴിഞ്ഞിട്ടായിരിക്കും സ്വീകരണം. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള പോരായ്മകൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം വെഡിങ് വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ടായിരുന്നു.
എന്നാലും മെഹന്തി ഉണ്ട്, തലേന്നത്തെ ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
മെഹന്തിയുടെയും തലേന്നത്തെയും വെഡിങ് റിസപ്ഷൻ.
അപ്പം സംഭവം കുറേയൊക്കെ ഉണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. കിണ്ണാച്ചി കല്യാണമായിരുന്നു. ഞാൻ പൊക്കി പറയുന്നതല്ല, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇത്രയും ഒരു സംഭവം ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം
എൻ്റെ പെമ്പിള്ളേർക്ക് ക്രെഡിറ്റ് കൂടുതൽ കൊടുക്കണം.
ആ കാരണം അവളുമാരാണ് ഫുള്ള് സെറ്റ് ചെയ്തത്.
അവളുമാരാണ്, അവളുമാർ കല്യാണം ഡാൻസായാലും പാട്ടായാലൊക്കെ സെറ്റാക്കിയുണ്ട്.
പിന്നെ അവരുടെ ഡാൻസോ പാട്ടോ ഒന്നും ഇതിനകത്തില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റും.
പിന്നെ നമ്മൾ ഡാൻസ് പാട്ടില്ല, ഡാൻസ് കാണിക്കുന്നുണ്ട്.
ആ കോപ്പറേറ്റ് ഇഷ്യൂ എന്നൊരു സാധനമുണ്ട്.
കോപ്പിറൈറ്റ് ഇഷ്യൂ നമ്മൾ സൗണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് സൗണ്ടൊക്കെ കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കണ്ടേച്ചും ബാക്കിയൊക്കെ ഞാൻ പിന്നെ പറയാം.
ഗൈസ്, അങ്ങനെ അജീഷന്റെ കല്യാണം ആയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ. ഇന്ന് എന്താണ് പരിപാടി?
ഇന്ന് എന്തായിരുന്നു? മെഹന്തി, പച്ചക്കല്യാണം.
ഇന്ന് മെഹന്തി, പച്ച കല്യാണം എന്ന് പറയും. മഞ്ഞ കല്യാണം അല്ല, പച്ച കല്യാണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ഞാൻ മാത്രം നീല, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അല്ല, ഉടുപ്പ് മറ്റേ തുടങ്ങിയില്ല.
ഞാൻ എനിക്ക് മൃഗങ്ങളോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ചാണകത്തോട് ഭയങ്കര ഇഷ്ടമാണ്.
അജീഷനും പച്ച,
അതുകൊണ്ട് ചാണക പച്ച.
ചാണക പച്ച. അപ്പം അജീഷന്റെ കുറച്ച് കൂട്ടുകാരുണ്ട്. അതുകൊണ്ട് രണ്ട് വണ്ടിയിലും, ഒരു ഇയോണിനകത്തും ഒരു ആൾട്ടോ 800-നകത്തും, പിന്നെ അച്ഛനും അമ്മയും ബാക്കിൽ വീടത്തെ വണ്ടിക്കകത്ത് വരും. ഞങ്ങൾ നമ്മുടെ പോളോയ്ക്കകത്തും. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അറിയാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി?
യെസ് ഗായ്സ്, അങ്ങനെ ആ ഒരു ദിവസം വന്നു ചേർന്നു. ഞങ്ങൾ താണ്ടെ ചെക്കൻ്റെ അടുത്ത് എത്തി. അവൻ പറയും എനിക്ക് നാണക്കേട്.
അയ്യോ, വ്ലോഗ് ചെയ്ത് തിരക്കണ്ട. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ ഇട്ട്, എന്നിട്ട് ഇതാ ഇവിടാണ് നമ്മുടെ പെങ്കൊച്ചിന്റെ വീട്. അതുകൊണ്ട് നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്ന്.
ആ
അതെ അതെ അതെ, ബാക്കിയുള്ള ബാച്ചിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
എവിടെ ഒതുക്കടാ
എല്ലാവരും കൂടെ പോയിട്ട് നമുക്കിത് അങ്ങോട്ട് കയറാം. ഇത് നമ്മുടെ അജീഷന്റെ അനിയനാണ്. അനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാ? അപ്പയുടെ മോനല്ലേ? അപ്പയുടെ മോൻ. യെസ്, അപ്പയുടെ മോൻ അപ്പു. അപ്പയുടെ മോൻ അപ്പു,
മാമിയുടെ മോൻ.
മാമിയുടെ മോൻ. യെസ്.
ആ വണ്ടി അല്ല അല്ല അനീഷേ,
അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഇതോടെ ഇടയ്ക്ക്
കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. കറക്റ്റ് 6:30 എത്താൻ പറഞ്ഞു. നമ്മളിപ്പം വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 മണിയാണ്. അപ്പം അതിൻ്റെതായ കുറച്ച് ബഹളങ്ങളും ദേഷ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ അച്ഛനും അമ്മയും വന്നിട്ടില്ല. അതുകൊണ്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ദേ അങ്ങോട്ട് പോകാം.
നമ്മുടെ ടീംസ് ആണ് ഇത്രയും വരാം ഇല്ലയോ?
ആ യെസ്, ഇതെല്ലാം നമ്മുടെ പിള്ളേരാണ്.
വന്നു വേണ്ടേ, ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഉണ്ട്.
ഇത് ബാക്ക്ഗ്രൗണ്ട് കോപ്പറേറ്റ് അവിടെ.
ബാക്ക്ഗ്രൗണ്ട് കോപ്പിറൈറ്റ് സോങ് ഒക്കെ ഉണ്ട്.
ടാറ്റ. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും പേരാണ്. ഓക്കെ ഗൈസ്, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അവരെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു എന്ന് തോന്നുന്നു. ഓ, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ എന്ത് ഗാനമേള നടക്കുന്നു? ഗാനമേള ഉണ്ട് ഇവിടെ. മനുകൊണ്ട് അത്ഭുതപ്പെട്ട് നോക്കുന്നു. ഹലോ, രക്ഷയില്ലാത്ത ഹെവി പരിപാടിയാണ്. അജീഷണ്ണ എന്താണ്ടേ ഇവിടെ വാഴക്കൊല. എനിക്കില്ല പാട്ട ഓർമ്മ വന്നത്.
ഇത്
പുറകെ നോക്ക്, വാഴക്കൊല അടിക്കി വെച്ചേക്കുന്നത്.
അത് കണ്ടപ്പോൾ നമുക്ക് വാഴ ഓർമ്മ വന്നു.
വാഴ ഓർമ്മ വന്ന് അവരെ മിസ് ചെയ്യുന്നുണ്ടല്ലേ.
യെസ്, അവരെ മിസ് ചെയ്യുന്നുണ്ട്. ഈ കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന പറഞ്ഞാൽ ഗിരീഷിനെയാണ്. അവ മാത്രമേ ഉള്ളൂ ഈ ഒരു അതിൻ്റെ ഒരു വിഷമം മാത്രമുണ്ട്. ബാക്കി പിന്നെ അമ്മൂമ്മ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നില്ല.
പിന്നെ അമ്മുമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല.
ചെയ്യാൻ വേണ്ടിട്ട് നമ്മുടെ അമ്മൂന്റെ ഒരു പാട്ടുണ്ട്, നമുക്ക് അത് ആദ്യം കേൾക്കാം. പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. സ്വീറ്റ്സ് വെച്ച് കൊടുത്തിട്ട് ഇറങ്ങിക്കോ.
നേരെ ഇന്നലെ ഒരു ഫോട്ടോ എടുത്തെടുക്കാൻ പറ്റും. ഇത് നല്ല രസമുണ്ടല്ലേ ക്വാളിറ്റി കണ്ടല്ല.
മീനുവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പാടിക്കോ. മീനുവിനെ ഓർക്കുമ്പോ ഏത് പാട്ടാ മനസ്സിൽ വരുന്നത് അത്.
അടിപൊളി അടിപൊളി അടിപൊളി.
എനിക്ക് കരോക്കെ വേണം. എടാ ഒന്ന് സെറ്റ് ചെയ്താ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് കുറേ നേരത്തെ പരിപാടി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലഞ്ച് ബ്രേക്കിന് ഫുഡ് കഴിച്ച്, ലഞ്ച് ബ്രേക്കല്ല ഡിന്നർ ബ്രേക്കിന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഡേ 2 ഞങ്ങൾ റിസപ്ഷന് പെണ്ണിന്റെ വീട്ടിലോട്ട് പോവാണ്. നമ്മുടെ കൂടെ ഇന്നലെ ഇല്ലാത്തൊരു വേട്ടവളിയനോടുണ്ട്, നിഗ്രഹനുണ്ട്, അശ്വിനുണ്ട്, ഹരിക്കുട്ടനുണ്ട്, ദാണ്ടെ നമ്മുടെ അജീഷ് ഉണ്ട്.
കക്ഷിയുണ്ട്.
വൈറ്റ് ആൻഡ് വൈറ്റ് എനിക്ക് വയ്യ. ഇന്നലെ പച്ചയായിരുന്നു, ചാണക പച്ച, ഇന്ന് വെള്ള. അപ്പൊ ഇനി ഇന്നത്തെ വിശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഡേ 2 എല്ലാവരും ഉണ്ട്. പക്ഷെ ഇന്നലത്തെ അത്രയും ഗ്യാങ്സ് ഇല്ല, നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ ഡ്രസ് കോഡ് കണ്ടിതാ, ഒരു ജീൻസ് പാൻറ്റും നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഷർട്ടും. ഓക്കെ, നമുക്ക് ഇന്നത്തെ അവിടെ ചടങ്ങൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നോർമൽ രീതിയിലാണ്, ഇപ്പം വലിയ ഇതൊന്നും കാണത്തില്ല. നമ്മുടെ സ്വന്തം ക്യാമറമാനാണ്. റിസപ്ഷൻ്റെ ചടങ്ങുകൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വരിക, ചെറുക്കൻ ഫോട്ടോ എടുക്കുക, ചെറുക്കൻ പെണ്ണോട്ട് എന്ന് ഫോട്ടോ എടുക്കുക. നമ്മൾ ഇനി കഴിക്കാൻ പോകുന്നത് ഫുഡ് കഴിക്കാൻ പോവാം. പക്ഷേ ഇനി കഴിക്കാൻ പോകുന്നില്ല, ഇനി നമ്മുടെ പരിപാടി ഫുഡ് കഴിക്കാൻ പോവാ. എല്ലാവരും ഉണ്ട്, എൻ്റെ പെൺകുട്ടിയുണ്ട്, ചെറുക്കനുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ പോവാം. അറേഞ്ച്മെൻ്റേ അല്ല ഇന്ന്, കാരണം ഇന്നാണ് മെയിനായിട്ട് ഫുഡും കാര്യങ്ങളെല്ലാം ആ വരുന്ന ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്. അപ്പം മറ്റേത് മെയിനായിട്ട് ഇന്നലത്തെ പരിപാടിക്ക് മെയിനായിട്ട് വീട്ടിൽ അടുത്ത റിലേറ്റീവ്സിനെ മാത്രമേ വിളിക്കത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. ബൊഫേ സിസ്റ്റമാണ് കേട്ടോ, ഫുഡ് കഴിക്കാം. എന്ത് റൈസ് നമുക്ക് വേണ്ട, നമുക്ക് ചപ്പാത്തി മതി. അമ്മ ചപ്പാത്തി ഒരു 3 ചപ്പാത്തി ഇട്ടേക്കേ. 1 2 thank you. ചപ്പാത്തി ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, അപ്പം ഉണ്ട്, ഫ്രൈ ഉണ്ട്. എന്തൊരു ഫ്രൈ? ചിക്കൻ ഫ്രൈ കുറച്ചിട്ടേ. ചിക്കൻ ഫ്രൈ, പിന്നെ ചിക്കൻ കറി ഉണ്ട്. ഓക്കെ, ഇച്ചിരി സാലഡ് ഇട്ടേക്കോ, ഇച്ചിരി കേട്ടോ സാലഡ്, ഒരു ഇച്ചിരി നാരങ്ങ കൂടെ. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മുടെ ഫുഡ് ഐറ്റംസ്. വേണ്ട വേണ്ട, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, പപ്പടം നമുക്ക് വേണ്ട. അപ്പോൾ ഫുഡെല്ലാം എടുത്ത് നമുക്ക് പോയി കഴിക്കാം. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? എന്താ ചിക്കൻ ഫ്രൈ ആണ് കഴിച്ചു നോക്കിയേ? ചിക്കൻ കൊള്ളാം. ഓക്കെ, നമ്മൾ അജീഷണം ട്രൈ ചെയ്ത് നോക്കുക.
എന്തുകൊണ്ടാ കഴി?
എങ്ങനെയുണ്ട്?
സൂപ്പറാടാ, രക്ഷയില്ല.
ഞാൻ കഴിച്ചു തുടങ്ങിയില്ല,
ചപ്പാത്തിയാണ് കഴിച്ചേ?
ചപ്പാത്തി ഫസ്റ്റ് കഴിച്ചത്
കഴിച്ചില്ല, എന്നിട്ട് പറയാം.
ഓക്കെ.
എന്നിട്ട് പറയാം.
പിന്നെ ഫുഡ് സൂപ്പർ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്, കാരണം ഓബിയസ്ലി എന്റെ മാമൻ ഉൾപ്പെടെ ചെയ്തതാണ്.
ആ മാമന് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് ഫ്രീ.
അതുകൊണ്ട് സൂപ്പർ ആയിരിക്കും. കാരണം ഒരുപാട് ടേസ്റ്റ് ചെയ്തിട്ടുള്ള ഫുഡ്.
ഞാൻ എന്താ പറയാ,
ഇന്ത്യൻ കോഫി ഹൗസിലെ വേറെ ആള്.
മാനേരുണ്ട് ഇവിടെ.
ആ, ഇപ്പം എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടോ? ഓക്കെ ആണോ അശ്വിനെ?
കഴിച്ചു തുടങ്ങിയുള്ളൂ.
അടിപൊളി അടിപൊളി.
ഓക്കെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ MP വന്നായിരുന്നു, കൊടിക്കുന്നിൽ സുരേഷ്. പുള്ളിയെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞില്ലയോ, ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പരിപാടി അവിടെ ചെന്നിട്ട് ഇനി നാരങ്ങ മേടിക്കണം, എന്നിട്ട് പോകണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അങ്ങനെ നമ്മുടെ നാരങ്ങ തരുന്ന ചടങ്ങാണ് കേട്ടോ. ചെറുക്കൻ്റെ കൂട്ടുകാർക്കെല്ലാം നാരങ്ങ തരും. ആ നാരങ്ങ മേടി, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം ഞങ്ങള്. ഓരോരുത്തരെ പരിചയപ്പെട്ടു കേട്ടോ, പെടുത്തു കേട്ടോ. ഞാൻ ഇന്നലെ അജീഷിന്റെ വീട്ടിലാണ് ഇന്നലെ കിടന്ന് ഉറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ രാവിലെ ഇങ്ങ് പോയിരുന്നു. കാരണം ലേറ്റാണ് ഞാൻ വീട്ടിൽ അവിടെ കിടന്നിട്ട് അജീഷനുമായിട്ട് ഞങ്ങള് അത് കണ്ടേ
ഉറക്കം ഉറക്കം.
രാവിലെ രാവിലെ പഞ്ചാബി ലുക്സിലോട്ട് വന്നു കേട്ടോ. ജസ്റ്റ് അജീഷനൊരു ടച്ചപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ അജീഷൻ്റെ മുഖത്ത് പുട്ടിയൊക്കെ വാരി ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, ഇതിലെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള. അപ്പം നമുക്ക് ബാക്കി എങ്ങനെ അവസാനം എല്ലാം ചെയ്തിട്ട് എങ്ങനെ ആവും നോക്കാം.
ആ ഞാൻ വന്നോ.
അങ്ങനെ നമ്മുടെ അജീഷിൻ്റെ ഫൈനൽ ലുക്ക്.
സൂപ്പർ.
അച്ഛാ ഭായി, നമ്മൾ നേരിട്ടാണ് നല്ല രസമുണ്ട് കേട്ടോ. അതാ നമ്മൾ നോക്കുന്നത്. നമ്മൾ ഈ മൊബൈലിനകത്തൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ അല്ല, മൊബൈലിലും കൊള്ളാം. അജീഷണ്ണൻ ഫോട്ടോഷൂട്ടിലാണ്. അമ്പലത്തിലോട്ടൊന്ന് വന്ന് അജീഷണ്ണനെ ഒന്ന് തൊഴുതിട്ട് പോകാൻ സമയമില്ല, നമ്മൾ നല്ല താമസിച്ച് തൊഴുതിട്ട് ഇപ്പം തിരിച്ചു വിടുന്നു. അങ്ങനെ ഞങ്ങൾ കല്യാണ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കോസ്റ്റ്യൂം ഇതാണ്. ഞാൻ മാത്രമല്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് അവരെ കാണാം.
ആ ഒരു കല്യാണം ഞാൻ അങ്ങോട്ട് വിളിക്കാമേ കേട്ടോ.
ഹലോ.
ഹലോ.
കുറച്ച് ദിവസമായി.
ഗൈസ്, ഇന്ന് നമ്മൾ അജീഷാണന്റെ കല്യാണമാണ്.
അതോടെ സമയത്തിന് തന്നെ എത്തി.
സമയത്തിന് മുന്നേ ഞാൻ എത്തി, തലയിട്ട് കഴിഞ്ഞേ ഉള്ളൂ.
ആ, എവിടെ ആയിരുന്നു? നമ്മളവിടെ കുറെ നേരം നിന്ന് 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 ക്ഷീണിച്ചിട്ട് അവസാനം ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വന്നു. ഇങ്ങനെ കറി നേരത്തെ തീർന്നുപോയി. അജീഷണ്ണ, അജീഷണ്ണ, അജീഷണ്ണ.
ഇങ്ങനെ വേണം, മീനു മേക്കപ്പ് പോകും, വൈകിട്ടല്ലേ ഉള്ളൂ. മീനെ കരയിക്കണ്ട കേട്ടോ, മേക്കപ്പ് പോകണ്ട.
ചേച്ചി സൈഡ് തരുമോ?
വ്ലോഗുള്ള
എന്റെ ഫോൺ ചാർജില്ല.
ഇതെടുക്കുന്നത് എടുത്തോട്ടോ, അങ്ങനെ എടുത്തോ.
നല്ല ഭംഗിയുണ്ട്. ഫോട്ടോ നമുക്കെന്താ പറഞ്ഞാ അതെല്ലാം അങ്ങ് വരൂടാ, അതെല്ലാം പറഞ്ഞു കൊടുക്കണം. ഞാൻ വേണ്ട, ഞാൻ ഇട്ട കരയും.
അണ്ണ അവിടെ പോയി ഒരു വിഷമമുണ്ട്. പിടിച്ചോ പിടിച്ചോ, ഇല്ല ഇവിടെ കരയത്തുള്ളൂ.
ഞാൻ
ഇതിനകത്ത് നോക്കി കാണിക്കണ.
അച്ഛനും മാറോ, അച്ഛൻ മാറോ, അച്ഛൻ ഫ്രണ്ടിൽ മാറോ.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ചെറുക്കനും പെണ്ണും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി റിസപ്ഷന് വേണ്ടിയിട്ട് ഇവിടുന്ന് വൈകിട്ട് അങ്ങോട്ട് പോകും. നമ്മളങ്ങോട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നേട്ടോ വീട്ടിൽ നിന്ന് അവരെ അങ്ങോട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്.
എന്തെങ്കിലും ഒരു സംഭവം നമുക്ക്
കാരണം സിമ്പിളുമാണ്. ഞാൻ ഇന്നലെ ഒരുങ്ങിയത് സിമ്പിളായിരുന്നു, ഇന്ന് ഒരുങ്ങിയത് സിമ്പിളായിരുന്നു.
ഞാൻ പറഞ്ഞുതരാം. ഒരു ഫേഷ്യലോ ചേച്ചി, ഒരു ഫേഷ്യലോ അങ്ങനെ എന്തെങ്കിലും ക്ലീനപ്പോ നിങ്ങളൊരു ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക്
എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങള്
ഞങ്ങൾ സെറ്റ്.
അയ്യാ,
അയ്യോ, ഞങ്ങളത് പ്രൊമോട്ട് ചെയ്ത്. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
കല്യാണത്തിന്റെ ചടങ്ങെല്ലാം കഴിഞ്ഞ ചേട്ടനാ പറയൂ രണ്ട് വാക്കുകൾ.
ആ സുഖമായിട്ടെന്ന് പറയണം, സമാധാനം.
നമ്മളന്ന് പോവാൻ ഇവിടെ ഇരിക്കുന്നവൻ പ്രത്യേകിച്ച് ചിന്തിട്ട് പോണം. ഇല്ല, അവിടെ
അവൻ ഇന്ന് പോത്തില്ല. അവൻ എന്നോട് ഭയങ്കര സ്നേഹം.
അങ്ങനെ വണ്ടിയും എല്ലാം വന്നിട്ടുണ്ട്. അജീഷന്റെ പുതിയ വണ്ടി.
അതെ, ഇന്ന് എന്തായാലും ഫോൺ നമ്പർ ഇട്ടാ കാർത്തിക്ക് പോകത്തില്ല. അയ്യോ, ആരാണ് ഒന്നും അറിയത്തില്ല.
പറ, എന്ത് എവിടെ പോവാ?
എടാ നാറികളെ. അമ്മ അതാ പറഞ്ഞു.
അമ്മ താഴെ.
പൊക്കോ പൊക്കോ പൊക്കോ. കല്യാണം എല്ലാം കഴിഞ്ഞു, അവർ റൂമിലോട്ട് പോയിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടും പോവാണ്.
അപ്പൊ ഗായ്സ്, അതൊക്കെയാണ് ഞങ്ങളുടെ കല്യാണത്തിന്റെ വീഡിയോസുകൾ. ചിലപ്പോൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരും, എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ലാസ്റ്റ് മീനോട്ട് കുറച്ച് കാശിലും ബഹളമൊക്കെ ഉണ്ട്. വല്ലതും പറയണം അതിനെക്കുറിച്ച്?
അതിപ്പം കാണുന്ന എല്ലാ പെൺകൊച്ചുങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും സ്വാഭാവികം. ഇപ്പൊ ഈ 8-ാം തീയതി എന്ന് പറഞ്ഞാൽ, സെപ്റ്റംബർ 8 എന്ന് പറഞ്ഞാൽ കുറേ പെൺകൊച്ചുങ്ങളുടെ കല്യാണമായിരുന്നു.
എനിക്ക് തോന്നുന്നു നല്ലൊരു മുഹൂർത്തമായിരുന്നു, ഇഷ്ടം പോലെ കല്യാണം ഉണ്ടായിരുന്നു.
കുറേ കല്യാണം ഉണ്ടായിരുന്നു.
അപ്പൊ അതെല്ലാം അടിച്ചു പൊളിച്ചു. എന്താ പറയാ, പിന്നെ പുള്ളിക്കാരെ കുറച്ച് കാശും ബഹളമൊക്കെ നിങ്ങൾ ആ വീഡിയോ കണ്ടാണ് തന്നെ. ഞാൻ പിന്നെ ഈ ഒരു സംഭവം വിഷ്ണു ചെയ്ത വ്ളോഗാണ്, അവന് ഇടാൻ വേണ്ടി വെച്ചിരുന്ന വ്ളോഗാണ്. പക്ഷെ നമ്മുടെ ഓരോ വീഡിയോസ് വരുമ്പോഴും നിങ്ങളുടെ കമന്റ്സ് ഉണ്ട്, എന്താ പറയാ, വെഡിങ്ങിന്റെ വീഡിയോ ചെയ്യാത്തത് മോശമായിപ്പോയി അങ്ങനെയൊക്കെ.
വീഡിയോ ഇടണേ,
അപ്പൊ എന്തായാലും നമ്മൾ ചെയ്തു. ഇതൊക്കെ തന്നെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരും, അത് വേറെ രീതിയിൽ. അപ്പൊ എന്തായാലും ഇനിയുള്ള നമ്മുടെ യാത്രയിൽ ദേ പുള്ളിക്കാരിയുണ്ട്, നമ്മുടെ മീനുബായി ഉണ്ട്, മീനുണ്ടു. അപ്പൊ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ എന്താ പറയുക പ്രാർത്ഥനയെല്ലാം കൂടെ വേണം. അഭിപ്രായങ്ങൾ കമന്റുകളെ രേഖപ്പെടുത്തുക, നിങ്ങളുടെ സപ്പോർട്ടായിട്ട് ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക,
തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.
നോട്ടിഫിക്കേഷൻ.
ഇനിയിപ്പോൾ അടുത്തൊരു വ്ളോഗ് നമ്മുടെ രാജ്യല്ലേ കാളെ എങ്ങനെ മീനൂട്ടൻ
എന്നോട് ഉച്ച തൊട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ.
അല്ല ഇണക്കണം. കാരണം വെച്ചാൽ നമ്മുടെ ഒരു പ്രസൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ പോലും
ഇവിടെ ടോമി എൻ്റെ അടുത്ത് ഇളക്കിയിട്ടില്ല. റോക്കി പാവ, റോക്കി പക്കയാണ് അവൻ. ഞാൻ ഇന്ന് അടുക്കള ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരുന്നത് ഇന്നലെ അടുക്കള ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരുന്ന സമയത്ത് അത് കഴിച്ചിടും.
ഇവനെ രാവിലെ അഴിച്ചു വിടും കേട്ടോ.
അവൻ പാവ അവിടെ നിന്ന് എത്തി നോക്കിയിട്ട് ഒന്നും മിണ്ടിയില്ല, സൈലന്റ് ആയിരുന്നു. പക്ഷെ ടോമി നമ്മൾ പുറത്തിറങ്ങുന്ന എൻ്റെ നിഴലെവിടെയെങ്കിലും കണ്ടാ കൊര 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 കൊര. ഞാൻ എന്നിട്ട് വഴക്ക് പറഞ്ഞിരുന്നു, ഉണ്ടാരിടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ വീണ്ടും കുറയ്ക്കാൻ
ഇല്ല, ആ ഒരു നാടൻ ഡോഗ്സ് ആണ്. അതൊരു വൈൽഡ് എന്താ പറയുക, അതൊരു വല്ലാത്തൊരു നാടൻ ഡോഗിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാമല്ലോ. അത് റോക്കി പക്കയാണ്, കാരണം അവർക്ക് ബുദ്ധി കൂടുതലാണ് എനിക്ക് തോന്നുന്നു.
റോക്കി കുറച്ച് സൈലന്റാണ്, പാവമാണ്. എനിക്ക് ഇന്ന് മെനഞ്ഞാന്ന് ഹൈഫൈ ഒക്കെ തന്നു. ഞാൻ ഇങ്ങനെ കൈ പൊക്കിയപ്പോ എനിക്ക് കൂട്ടിൻ്റെ ഇടയ്ക്കൂടെ ഇട്ട് കൈയൊക്കെ ഇങ്ങനെ തന്നു.
എന്നാൽ പിന്നെ അഴിച്ചുകൊണ്ട് രാവിലെ കൊണ്ട് നടന്നുകൂടായിരുന്നോ?
ഞാൻ അത്ര എടുക്കാത്തോണ്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ പിന്നെ എടുത്തില്ല.
ഗൈസ്, സർപ്രൈസ് ഒന്നും വിളിക്കുന്നില്ല. പുതിയ പുതിയ വിശേഷങ്ങൾ ഞാൻ പിന്നെ തരാം. അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോസിനെ കുറിച്ച് മൊത്തം ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
എനിക്കറിയത്തില്ല ഗൈസ്, രാവിലെ വന്നിട്ട് എനിക്ക് ഓരോന്ന് പറയുന്നത് അങ്ങനെയില്ല.
അത് ഗൈസ്, ഓക്കെ ഓക്കെ. അപ്പം good night and bye.
Bye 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 bye.